നമ്മുടെ സ്വന്തം കോട്ടയം ജില്ലയിൽ മൂന്ന് പേർക്ക് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കിടിലൻ നാലുകെട്ട് റിസോർട്ട്. അതിൽ ഇൻഫിനിറ്റി പൂളും ഫിഷിങ്ങിന് വേണ്ടി നല്ല യമണ്ട മീനുകളുള്ള കുളം അല്ലെങ്കിൽ പുഴ,
പിന്നെ നല്ല ട്രഡീഷണൽ ഫോട്ടോഷൂട്ട്സിനും ഡെസ്റ്റിനേഷൻ വെഡിങ്ങിനും പറ്റിയ നല്ല സൂപ്പർ ആംബിയൻസ് ഉള്ള ഒരു സ്പോട്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നമ്മുടെ റിസോർട്ട് സീരീസ് തുടങ്ങുന്നത് കോട്ടയം ജില്ലയിൽ ഈരാട്ടുപേട്ടയ്ക്കടുത്ത് ഇടമറുകിൽ ലൊക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രാൻസിസ് റിവർ ഫ്രണ്ട് നാലുകെട്ട് റിസോർട്ടിൽ നിന്നാണ്. നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എൻ്റർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്യുന്ന ഇവിടുത്തെ അന്യായ ആംബിയൻസ് ആണ്. ഇതിനെ പണിതേക്കുന്ന ട്രഡീഷണൽ കേരള ആർക്കിടെക്ചർ വെച്ചാണ്. അതിലെ കീ അട്രാക്ഷൻ ഈ നാലുകെട്ട് തന്നെയാണ്. ഇവിടുത്തെ ഏത് റൂമിൽ നോക്കിയാലും ഈ നാലുകെട്ട് വിസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് അതിന്റെ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഈ ഫുൾ പ്രോപ്പർട്ടിയിൽ പതിനെട്ട് ഗസ്റ്റുകളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള റൂം ഫെസിലിറ്റീസ് ഉണ്ട്. അതല്ല, ഇനി ഒരു വെഡിങ്ങും ഡി ജെ പാർട്ടി കൂട്ടുള്ള പ്രൈവറ്റ് ഫംഗ്ഷൻസ് ആണെങ്കിൽ
അപ് ടു ഫൈവ് ഹൺഡ്രഡ് ഗസ്റ്റിനെ വരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇവിടുത്തെ ഈ വലിയ ലോൺ ഏരിയയിൽ ക്രിക്കറ്റ്, ബാഡ്മിന്റൺ കൂട്ടുള്ള ഗെയിംസും നൈറ്റിൽ ബാർബിക്യൂവും സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ കാഫറ്റേറിയ റിഫ്രഷ്മെന്റ്സും അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടി ഒരു ഹിൽ ടോപ്പിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ നാച്ചുറലി ഒരു തണുപ്പ് ക്ലൈമറ്റ് ആണ് ഇവിടെ. ടൗണിൽ നിന്നൊക്കെ ഇച്ചിരി മാറി ലൊക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ അനാവശ്യമായിട്ടുള്ള നോയ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ബോഡിക്കും മൈൻഡിനും ഒരു കാമിങ് ഫീൽ കിട്ടുന്നതാണ്. പിന്നെ ഇവിടുത്തെ റൂംസിനെ പറ്റി എന്താണ് മച്ചന്മാരെ പറയേണ്ടത്? ഈ റൂംസ് ഒക്കെ ഫുള്ളി തീർത്തേക്കുന്ന തടിയിലാണ്. ഇതിൽ യൂസ് ചെയ്യുന്ന ആ ഫർണിച്ചേഴ്സിന് പോലും ആ വിന്റേജ് കേരള ടച്ച് ഉണ്ട്. ഇവിടുത്തെ ആകെ മോഡേൺ പാർട്സ് എന്ന് പറഞ്ഞാൽ ഈ ബാത്റൂമാണ്. പിന്നെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്തൂടെ ഒഴുകുന്ന ഈ പുഴ, ഇവിടെ കുറച്ചു നേരം വന്നിരിക്കുമ്പോൾ തന്നെ ഒരു കാമിങ് ഫീൽ മനസ്സിന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസോർട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.